അതായത് ഒരു എട്ടാം പ്രതിയെ കണക്ട് ചെയ്യാൻ ഒരു സിംഗിൾ പേപ്പർ ഇല്ല.
മലയാള സമൂഹം എട്ട് കൊല്ലമായി കേ കാത്തിരുന്ന ഒരു കേസിൻ്റെ വിധി ഇന്ന് വന്നു. പക്ഷെ ദിലീപിനെ വെറുതെ വിട്ടു. എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളാണ് ഇത്രമേൽ ദിലീപുമായി ബന്ധപ്പെട്ട ഈ വിഷയം ഇത്രമേൽ എന്തോന്നാക്കിയത്. കാരണം ഒന്നാം പ്രതി തൊട്ട് ആറാം പ്രതികൾ വരെ കുറ്റക്കാരാണെന്ന് കോടതി പറഞ്ഞു. അതിലെ പൾസർ സുനി അവരാണ് നേരിട്ട് കുറ്റത്തിൽ പങ്കെടുത്തവർ. അവരെല്ലാം കുറ്റക്കാരാണ്. എനിക്കൊന്ന് വെള്ളിയാഴ്ച അതിൻ്റെ ശിക്ഷ വിധിക്കുമെന്ന് തോന്നുന്നു. പക്ഷേ എല്ലാവരും ഇപ്പം ചർച്ച ചെയ്യുന്നത് എന്ന് പറയുന്നത് ദിലീപിനെ വെറുതെ വിട്ടത് എന്തുകൊണ്ട് എന്ന് പറയും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ മാധ്യമ വിചാരണ അധികപ്പറ്റായി മാറുന്നു എന്ന്. കാരണം മാധ്യമങ്ങൾ തീരുമാനിക്കുന്നു ഒരാൾ ശിക്ഷ കിട്ടേണ്ടവനാണ്, അവനെ തൂക്കിക്കൊല്ലണം. ചിലരെങ്കിലും അധികപ്പറ്റായിട്ട് പറഞ്ഞു എന്ന് തോന്നുന്നു. ഒന്നാം പ്രതി പൾസർ സുനിയെ വെറുതെ വിട്ടിട്ട് ദിലീപിനെ ശിക്ഷിക്കണം എന്ന രീതിയിലേക്കുള്ള ചർച്ചകളായിരുന്നു സ്ഥിരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇത്രയും നാളായിട്ടും നമ്മൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തില്ല. വീഡിയോ ചെയ്യാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ അതിജീവിതയുടെ കൂടെ തന്നെയാണ് നമ്മുടെ മനസ്സ്. കാരണം ആ കുട്ടിക്കുണ്ടായ വിഷമത്തിന് കൃത്യ കൃത്യമായിട്ടുള്ള മറുപടി കിട്ടണം. കാരണം അത് ആരാണ് ചെയ്തത് എന്ന് വ്യക്തമാണ്. ഇതിൻ്റെ പിന്നിൽ ദിലീപ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. ഈ തെളിവുകളെല്ലാം കോടതി കിടക്കുകയാണ്. അടച്ചിട്ട മുറിയിലാണ് ഇതിൻ്റെ വിചാരണ നടക്കുന്നത്. പക്ഷേ ഇതൊന്നും മാധ്യമങ്ങൾക്കോ അതിനകത്ത് വരുന്ന സുഹൃത്തുക്കൾക്കോ ഒന്നും ബാധകമല്ല. കുറച്ച് ആൾക്കാരെ അടുപ്പ് കൂട്ടിയിരുന്ന് ചർച്ച ചെയ്യുക. കാരണം ആ തെളിവുണ്ട്, തെളിവുകളെല്ലാം ഇവരങ്ങ് പുറത്തു വിടുകയാണ്. അതിനുശേഷമാണ് കോടതിയിലൊക്കെ പോകുന്നതെന്ന് തോന്നുന്നു. ഇതിനിടയ്ക്ക് പലരും വരുന്നു, എന്തൊക്കെയോ ചർച്ച ചെയ്തു. ദിലീപിനെതിരായിട്ടാണ് ചില മാധ്യമങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് നീങ്ങുന്നത് നമ്മൾ കണ്ടു. ഏതായാലും പല തരങ്ങളിലുള്ള വിവാദങ്ങൾ, ഇത് ശരി, സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഇത് ശരി ഏത് തെറ്റേത് എന്നുള്ളത് നമുക്കറിയാൻ വയ്യാത്ത അവസ്ഥയിലാക്ക ആയി മാറി. കാരണം ഇനിയിപ്പം ജെന്യൂനായിട്ടുള്ള പല കേസുകളും ഈ മാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവന്മാർ പറഞ്ഞുണ്ടാക്കുകയാണ്, കോടതി ചെല്ലുമ്പോൾ ഇതൊന്നും നിലനിൽക്കത്തില്ല എന്ന് നേരത്തെ തന്നെ നമുക്കൊരു ജഡ്ജ്മെൻ്റ് ആകും. ആ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. എടാ, കോടതി പോയൊരു കേസ് കോടതിക്ക് വിട്ടുകൊടുക്കാൻ ഈ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കേരളത്തിലെ ഭൂരിപക്ഷം ആൾക്കാർ, ഭൂരിപക്ഷമല്ല, കേരളത്തിലുള്ള ജനങ്ങൾ മൊത്തം, ഈ ചിലപ്പം പ്രതികളോ അവരുടെ കൂടെയുള്ള ബന്ധുക്കളോ ഒഴിച്ച് ബാക്കി എല്ലാവരും അതിജീവിതയോടൊപ്പം തന്നെയാണ്. പക്ഷെ ഇതിൻ്റെയുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഇതിനകത്ത് ദിലീപ് പങ്കാളിയാണോ എന്നുള്ളതാണ് കൃത്യമായിട്ട് അറിയേണ്ടത്. അത് നാല് മാസത്തിന് ശേഷമാണ് ഇത് ഈ ദിലീപ് ഇതിനകത്ത് പങ്കാളിയാണ് എന്നുള്ളത്. അതിൻ്റെ കേസന്വേഷണമായിട്ട് മുന്നോട്ട് പോകുന്നു. ദിലീപ് കുറച്ച് ദിവസം ജയിലിൽ കിടക്കുന്നു. ദിലീപിൻ്റെ കരിയർ തന്നെ അവസാനിക്കുന്നു. ആ അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങി.
സിനിമ ദിലീപിന് അനുകൂലമായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ, ദിലീപിന് അനുകൂലമായിട്ട് പറയണ്ട, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞാലും ദിലീപിന് അനുകൂലമായിട്ടാണ് പറയുന്നത് പോലാണ് മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നത്. ദിലീപ് തെറ്റുകാരനാണെന്ന് പറയുന്നവരടുത്താണ് അതിജീവിതയോടൊപ്പം എന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കത്തുള്ളൂ. ബാക്കി എല്ലാവരും ദിലീപിനോടൊപ്പം എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്. എടാ, നീതിന്യായ വ്യവസ്ഥയെ നമുക്കെന്ത് പറയാൻ പറ്റും? നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. ഇപ്പം അപ്പീൽ കൊടുക്കുന്നു, അപ്പീൽ കൊടുത്ത് അത് ദിലീപ് വീണ്ടും കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ദിലീപ് കുറ്റക്കാരനാണെന്ന് നമ്മൾ പറയും. ആ അവസ്ഥയിലേക്കാണ് നമുക്ക് നമുക്ക് മാധ്യമ വിചാരണയൊന്നും പറ്റില്ല. പക്ഷേ കോടതിയിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിട്ടു. അതിനൊരു വക്കീല് പറയുന്നൊരു കാരണമുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
എട്ടാം പ്രതിയെ മാത്രം ശിക്ഷിക്കണമെന്നാണല്ലോ നിങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചത്. അങ്ങനെയാണല്ലോ മാധ്യമങ്ങൾ. മാധ്യമ വിചാരണ ഏഴ് കൊല്ലമായിട്ട് നടക്കുന്ന കേസാണിത്. മാധ്യമ വിചാരണ, അതായത് ഒരു എട്ടാം പ്രതിയെ കണക്ട് ചെയ്യാൻ ഒരു സിംഗിൾ പേപ്പർ ഇല്ല, ഒരു സിംഗിൾ ഇൻസിഡൻ്റ് ഇല്ല. ഒരു മനുഷ്യൻ വിശ്വസിക്കണ്ടേ? ജഡ്ജി വിശ്വസിക്കണ്ട പോട്ടെ, ഒരു മനുഷ്യൻ വിശ്വസിക്കണ്ട, ഒരു സാധാരണ മനുഷ്യൻ വിശ്വസിക്കണ്ടേ? അത്തരം എവിഡൻസ് ഇല്ലാത്ത ഒരു കേസാണിത് ദിലീപിനെതിരായി.
ദിലീപുമായിട്ട് ബന്ധപ്പെട്ട കേസെടുത്ത് രാമൻപിള്ള വക്കീലാണെന്ന് തോന്നുന്നു. ദിലീപ് രാവിലെ അവിടെ പോവുകയും കണ്ട് കാല് തൊട്ട് നമസ്കരിക്കുന്നതൊക്കെ കണ്ടു. അപ്പം പുള്ളിയുടെ ജൂനിയർ വല്ലതായിരിക്കും. ആ പുള്ളി പറയുന്നത് ഒരു സിംഗിൾ തെളിവ് പോലും ഇല്ല എന്നാണ് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, കോടതി കിടക്കുന്ന കാര്യത്തിൽ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റത്തില്ല. ഇപ്പോഴും മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പലരും ഇതിനെപ്പറ്റി പറയുന്നു. ഈ നിയമം എന്താ ഇങ്ങനെന്ന് നമ്മുടെ പാർവതി തിരുവോത്ത് ചോദിക്കുന്നത് കേട്ടു. അപ്പം കൃത്യമായിട്ട് അതുപോലെ പണമുള്ളവൻ്റെ കൂടെയാണ് അധികാരമെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നു. പുള്ളി അഡ്വക്കേറ്റാണ്. ഇവിടെ ഇവരിങ്ങനെ പറയാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ദിലീപിനെതിരായിട്ടൊരു വിധി വന്നിരുന്നെങ്കിൽ നിയമം അനുകൂലം, അല്ലാത്ത അവസരത്തിലെല്ലാം ഇത് ഒരു മനുഷ്യർക്കും അറിയില്ലല്ലോ. ഇത് പൾസർ സുനി എന്ന് പറയുന്ന ഒന്നാം പ്രതി ദിലീപിനും ഇത് കൃത്യമായിട്ട് അറിയാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ സംഭവിച്ചതെന്നുള്ളത്. ബാക്കി ആർക്കും ഇത് അറിയാൻ വഴിയില്ല. ഇത് കൊട്ടേഷനാണോ, ഇനി പുള്ളി ഇഷ്ടത്തിന് വേണ്ടി ചെയ്തതാണോ, അതോ പുള്ളിയുടെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഒന്നും അറിയില്ല. എന്നിട്ടും മാധ്യമങ്ങൾ ദിലീപ് കുറ്റക്കാരനാണെന്നങ്ങ് വിധിക്കുക ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു സത്യം പറഞ്ഞാൽ കോടതി വെറുതെ വിട്ടു കഴിഞ്ഞപ്പം കോടതിയുടെ നീതി നീതിയുടെ വഴി നമ്മൾ അവസാന ആശ്രയം എപ്പോഴും കോടതി തന്നെയാണ്. നമുക്കാർക്കും വിധിക്കാൻ പറ്റില്ല. അന്വേഷണത്തിൻ്റെ പേര് തെളിവുകൾ ഹാജരാക്കി കഴിയുമ്പം അത് കോടതി വിധിക്കും ആരാണ് കുറ്റക്കാരനെന്ന്. അത് മാത്രമേ നമുക്കറിയൂ. ഇത് ഇടയ്ക്കെന്ത് നടന്നു, വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അത് പോലീസാണ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത്.
അവർ കോടതിയിൽ പോയി തോറ്റുപോയി കേസന്വേഷണം. അങ്ങനെ ദിലീപ് പ്രതിയല്ലെന്ന് പറഞ്ഞ് വെറുതെ വെച്ചു. അതിനുശേഷം ഈ മാധ്യമങ്ങളെല്ലാം കൂടെ വീണ്ടും ചർച്ച ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അവർക്ക് ചർച്ച ചെയ്യാം, അവരുടെ വ്യൂസ് കൂട്ടാം, റേറ്റിംഗ് കൂട്ടാം എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഈ ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ പ്രത്യേകിച്ച് വാർത്താ ചാനലുകൾ വന്നതിന് ശേഷം ചെറിയ വാർത്തകൾ തന്നെ പെരുപ്പിച്ച് വരും. പ്രത്യേകിച്ച് പെൺവിഷയവുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വരികയാണെങ്കിൽ അവരങ്ങ് ഘോരഘോരം സംസാരിച്ചുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ അതിജീവിതന്മാരുണ്ടല്ലോ അപമാനിക്കപ്പെടുന്നത് ഈ വാർത്താ ചാനലുകൾ മുഖേനയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പല പ്രാവശ്യം അങ്ങ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ ഒരു വിഷയം വന്നു, അത് നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, കേസന്വേഷണം നടത്തട്ടെ എന്നല്ലേ. ഇവിടെ ഒരു ഗവൺമെൻറ്റുണ്ട്, ഏറ്റവും മികച്ച പോലീസ് സംവിധാനമുണ്ട്. അവരന്വേഷിക്കുക, കോടതിയിൽ സബ്മിറ്റ് ചെയ്യുക, ഇതൊക്കെ തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ. കോടതി പിന്നെ അത് തെളിവുകളെല്ലാം ശേഖരിച്ച് വിധിക്കുക എന്ന്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ വിധിക്കാൻ പോയാൽ എല്ലാവരും കുറ്റവാളികളായിരിക്കും. കുറ്റം ചെയ്യാത്തവരാരും ആരുമില്ല. കോടതിയാണ് അത് ശിക്ഷിക്കേണ്ടത്. അത് തന്നെ ഞാൻ ഈ വിഷയത്തിൽ എനിക്കിങ്ങനെ തോന്നുന്നത്. വീണ്ടും ചർച്ചകൾ തുടങ്ങി. അപ്പം ദിലീപിൻ്റെ വിധി എന്ന് പറയുന്നത് ദിലീപിനെ സംബന്ധിച്ച് വളരെയധികം ആശ്വാസമാണ്. കാരണം എട്ട് കൊല്ലം എട്ട് കൊല്ലവും ഏകദേശം ഒമ്പത് മാസത്തോളം ആയെന്ന് തോന്നി. ഒമ്പത് മാസം ഇരുപത്തൊന്ന് ദിവസം അങ്ങോട്ടായെന്നൊരു കണക്ക് പറയുന്നത് കേട്ടു. അതുവരെ സത്യം പറഞ്ഞാൽ പുള്ളിക്ക് ഇതിനെപ്പറ്റി ഒന്നും മിണ്ടില്ല, മിണ്ടാൻ പറ്റത്തില്ലായിരുന്നു. അതാണ് പ്രശ്നം. ഇതിനെതിരെ ഒന്നും സംസാരിക്കാൻ. പക്ഷേ ദിലീപ് ഇന്ന് പുറത്ത് വന്നതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇത് പോലീസ് ഉണ്ടാക്കിയ കേസാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദിലീപ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്ക് ഇതേവരെ ആർക്കും ഒന്നും മിണ്ടാൻ പറ്റില്ല. അത് കോടതിയുടെ നിയമം തന്നെയാണ്. പ്രതിയായ വ്യക്തി പുറത്ത് നിന്ന് മാധ്യമങ്ങളോടൊന്നും പറയാൻ പാടില്ല. അത് ഈ വാമൂട്ടി അടച്ചുള്ള അവസ്ഥയായിരുന്നു. അങ്ങനെ അവസാനം ഇന്ന് ദിലീപ് പൊട്ടിത്തെറിക്കുന്നത് കണ്ടു. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ പിന്നിൽ പ്രവർത്തിച്ചവരെ അറിയാൻ വേണ്ടി ദിലീപ് കേസിന് പോകുമോ എന്നുള്ളത് നമുക്കറിയില്ല. അതും നമുക്ക് കാത്തിരുന്ന് കാണാമെന്നേ ഉള്ളൂ. ഏതായാലും ദിലീപിൻ്റെ കരിയർ ഒരു വളരെയധികം ബ്രേക്കായ സംഭവം തന്നെയായിരുന്നു ഇത്. കാരണം ഒത്തിരി ആൾക്കാർ ദിലീപിനെ കുറ്റപ്പെടുത്തി. ഞാനെപ്പോഴും പറയുന്നില്ലയോ, നമുക്ക് തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലയോ എന്നൊന്നും അറിയില്ല. നമ്മൾ മാധ്യമ വിചാരണ നടത്തും. ഇതൊരു വല്ലാത്ത മാധ്യമ വിചാരണയായിപ്പോയി. ഇന്ന് ദിലീപ് കോടതിയിലേക്ക് വരുന്നതിന് മുമ്പ് ദിലീപിൻ്റെ ഡ്രോൺ പറത്തി ദിലീപിൻ്റെ വീടിൻ്റെ മുകട്ടെ അകത്തെ റൂമിൽ ദിലീപ് ഇറങ്ങുന്നത് കുടം മറിച്ചു. എന്തിനാണ് ഒരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു ചെന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുക? ഇതൊന്നും ചോദ്യം ചെയ്യാൻ ആരുമില്ല. കാരണം വാർത്താ മാധ്യമങ്ങളുടെ അതിപ്രസരം അതിപ്രസരം ഭയങ്കര കൂടുതലാണ്. കാരണം എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ മുമ്പിലേക്ക് വാർത്ത എത്തിക്കുക, അത് തന്നെയാണ് അവസ്ഥ. ഇപ്പം ദിലീപല്ല ഈ വിഷയത്തിൽ ദിലീപ് പ്രതിയല്ലെങ്കിൽ ഇത്രയും വാർത്താ പ്രാധാന്യം നേടാനുള്ള സാധ്യതയില്ല. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ മേൽക്കോടതി അപ്പീൽ പോയി ദിലീപിന് ശിക്ഷ മേടിച്ചു കൊടുക്കണം. പക്ഷേ ഈ ആറ് പ്രതികൾ, നേരിട്ട് പങ്കെടുത്തു വന്ന ആറ് പ്രതികൾ കുറ്റക്കാരനാണെന്ന് കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയതോ അത് തന്നെ ഏറ്റവും വലിയ ആശ്വാസം. അവർക്ക് പരമാവധി ശിക്ഷ കിട്ടട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.